ഇന്ന് രാവിലെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ആട് കിണറ്റിൽ ചാടി. അത് അവിടെ മുറ്റത്തങ്ങാണ്ട് ഓടിക്കളിച്ചൊക്കെ നടന്നപ്പോൾ അത് അങ്ങ് വീണ് പോയതാണ്. അവിടുത്തെ ആൻറ്റിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഞങ്ങളൊക്കെ ഇറങ്ങി നോക്കിയത്. ഞാൻ ആദ്യം വിചാരിച്ച് ഇനി അവിടുത്തെ മാമനെങ്ങാനും വയ്യാണ്ടായോ എന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് അറിഞ്ഞത് ആട് കിണറ്റിൽ വീണതാണെന്ന്. അങ്ങനെ അപ്പോഴും തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. പക്ഷേ ഫയർഫോഴ്സ് 5 മിനിറ്റിനകം ഇവിടെ എത്തി. ഇവിടെ തൊട്ടപ്പുറത്താണ് ഫയർ സ്റ്റേഷൻ. വന്നത് ആംബുലൻസുമൊക്കെ ആയിട്ട് ഒത്തിരി ആളുകളൊക്കെ ആയിട്ടാണ് അവർ വന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ആട് കിണറ്റിൽ വീണെന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ അവർ കേട്ടത് ആൾ കിണറ്റിൽ വീണെന്നാണ്. അങ്ങനെ ആളിനെ രക്ഷിക്കാനും കൊണ്ടുപോകാനുമുള്ള ആംബുലൻസൊക്കെ ആയിട്ടാണ് അവർ വന്നത്. ഇത്രയും ആംബുലൻസും ഇത്രയും ആളൊക്കെ എന്തിനാണ് വന്നതെന്ന് ഞങ്ങളും വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് അപ്പോഴേ തോന്നി അവർ കേട്ടത് ആൾ കിണറ്റിൽ വീണെന്നായിരിക്കും എന്ന് അപ്പോഴേ നമുക്ക് തോന്നിയായിരുന്നു. അവസാനം അവർ 5 മിനിറ്റ് കൊണ്ട് ആടിനെയൊക്കെ പുറത്തെടുത്തിട്ട് അവർ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ കേട്ടത് ആൾ കിണറ്റിൽ വീണെന്നാണ് ഞങ്ങൾ കേട്ടത്, അതാണ് ഞങ്ങൾ ഇത്രയും ഫോഴ്സൊക്കെ ആയിട്ട് വന്നത് എന്നൊക്കെ അവർ പറഞ്ഞു. ആടാണെങ്കിൽ അത് കുഞ്ഞൊരു കിണറായിരുന്നു കേട്ടോ. കുഞ്ഞ് കിണറായതുകൊണ്ട് ആടിന് വേറെ കുഴപ്പങ്ങളൊന്നും വന്നില്ല. പക്ഷേ കുറച്ച് ആഴമുള്ള കിണറായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് മുങ്ങിപ്പോയേനെന്നാണ് തോന്നുന്നത്. അത് പേടിച്ച് പോയി. അതെല്ലാം ആരായാലും പേടിക്കും. അതിനെ പുറത്തെടുത്തതിന് ശേഷം അത് എത്രയെങ്കിലും നേരം കിടന്ന് കിടുവലായിരുന്നു, ഭയങ്കര കിടുവലായിരുന്നു. കുറേ നേരം കിണറ്റിൽ കിടന്ന് കേട്ടോ. ഞങ്ങൾ സിറ്റൗട്ടിൽ ഇരുന്ന് കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കേട്ടില്ല. ഇത് കിണറ്റിൽ കിടന്ന് കരയുന്നതായതുകൊണ്ട് നമ്മൾ കേട്ടില്ല. അവിടുത്തെ ആൻറ്റി ആ സൈഡിലോട്ട് വന്നപ്പോഴാണ് ആടിൻ്റെ കരച്ചിൽ കേട്ടിട്ട് ഇവർ കെട്ടിയിട്ടേക്കുന്ന സ്ഥലത്ത് നോക്കിയിട്ട് ആടിനെ കണ്ടില്ല. അങ്ങനെയാണ് അവർ കിണറ്റിൽ ചെന്ന് നോക്കിയപ്പോൾ കിണറ്റിലാണ് കിടന്ന് വിളിക്കുന്നത്. ഈ ആട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഓരോരോ പരിപാടികളൊക്കെ ഒപ്പിക്കാറുണ്ട്. ചിലപ്പോൾ ഇത് കയറൊക്കെ എടുത്ത് കഴുത്തി ചുറ്റിയിട്ട് കിടന്ന് വിളിച്ച് കളയും. ഇവിടെ തിരുവോണത്തിൻ്റെ പിറ്റേന്നും ഇതേപോലെ ആയിരുന്നു. അവരുടെ വീട്ടിൽ ആളില്ലായിരുന്നു. ഇവിടെ അമ്മയും അപ്പുറത്തെ ചേച്ചിയും കൂടെയാണ് പിന്നെ അവരെ ഫോൺ വിളിച്ച് വരുത്തി അവർ വന്ന് അങ്ങനെയൊക്കെയാണ് അവനെ രക്ഷിച്ചത്. ഇങ്ങനെ പല വട്ടമായിട്ടും ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇന്നാണ് ഇത്രയും വലിയൊരു സംഭവം ഇവിടെ ഉണ്ടാക്കിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊന്നൂട്ടി സ്കൂളിൽ പോയി വൈകിട്ട് വന്ന ശേഷം പൊന്നൂട്ടിക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച് കിളിമാനൂർ ഉണ്ണിക്കുട്ടൻ്റെ thattukada യിൽ പോകാമെന്ന്. മുമ്പൊരു ദിവസം ഇതുപോലെ ഞങ്ങൾ ഉണ്ണിക്കുട്ടൻ്റെ thattukada തിരക്കി ഇറങ്ങി. ഉണ്ണിക്കുട്ടൻ്റെ thattukada തിരക്കി അല്ല സത്യത്തിൽ അന്ന് ഇറങ്ങിയത്. അന്ന് നമ്മൾ പുളിമാത്തുള്ള വേറൊരു thattukada തിരക്കി ഇറങ്ങിയതാണ്. നിങ്ങൾ വിചാരിക്കും നിങ്ങളെന്നും thattukada യിൽ കയറി ഇറങ്ങുവാണെന്ന്. ഇല്ല, ഏട്ടനുള്ളപ്പോൾ ഞങ്ങൾ വല്ലപ്പോഴുമൊക്കെ നൈറ്റ് ഇങ്ങനെ പോകാറുണ്ട്. അന്ന് ഇറങ്ങിയത് ആ thattukada തുറന്നിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉണ്ണിക്കുട്ടൻ്റെ thattukada യിൽ വന്നപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ thattukada അന്ന് തുറന്നിട്ടില്ലായിരുന്നു. ഇന്നെന്തായാലും ഉണ്ണിക്കുട്ടൻ്റെ thattukada ഉണ്ട്. നമ്മൾ കടയ്ക്കൽ, കിളിമാനൂർ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഉണ്ണിക്കുട്ടൻ്റെ thattukada ഇവിടുത്തെ ഫേമസ് തട്ടുകടയാണ്. ഫുഡിൻ്റെ കാര്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു food. അത് എനിക്ക് എല്ലാ ഐറ്റംസൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. അവിടെ അങ്ങനെ ഒത്തിരി ഐറ്റംസൊന്നുമില്ല. Chicken fry, beef fry, beef roast, beef fry ഇല്ലെന്ന് തോന്നുന്നു, ബീഫ് റോസ്റ്റ്, പൊറോട്ട, ഒറട്ടി, അതൊക്കെ പൊറോട്ട, ഒറട്ടി, ചിക്കൻ ഫ്രൈ അതെല്ലാം നോർമലി നമ്മൾ കഴിക്കുന്ന എല്ലാ അത്യാവശ്യം കൊള്ളാവുന്ന എല്ലാ കടകളിലുമുള്ള അതേ ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അവിടുത്തെ ബീഫ് റോസ്റ്റ് അത് ഒരു രക്ഷയില്ല. ഇത്രയും കിടിലം ബീഫ് റോസ്റ്റ് സത്യം പറയാം, ഞാൻ വേറൊന്നും കൊണ്ട് പറയുന്നില്ല, ഞാൻ കഴിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് എത്ര വട്ടം അവിടുന്ന് കഴിച്ചാലും എനിക്ക് മതിയാവില്ല. ഏട്ടൻ പറയും, ഇന്നലെ നമ്മൾ അവിടെ നിന്നല്ലേ വാങ്ങിച്ചത്, ഇന്ന് നമുക്ക് വേറെ എവിടെ നിന്നെങ്കിലും കഴിക്കാമെന്ന് പറയും. കാരണം ഞങ്ങൾ കടയ്ക്കൽ പോയിട്ട് നൈറ്റൊക്കെ വരുവാണെങ്കിൽ ഞങ്ങൾ അതുവഴി കയറി വരും ഉണ്ണിക്കുട്ടന്റെ thattukada കയറാനായിട്ട്. പിറ്റേന്ന് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഞാൻ പറയും നമുക്ക് ഉണ്ണിക്കുട്ടന്റെ thattukada പോകാമെന്ന് പറയും. ഇന്ന് ഞങ്ങൾ ഹാഫ് ബീഫ് റോസ്റ്റും ഹാഫ് ചിക്കൻ ഫ്രൈയുമാണ് ഓർഡർ ചെയ്തത്. ഹാഫ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഇന്ന് എന്ന് പറയുന്നത് ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ടാണ്. ഞങ്ങൾ ഇന്നലെ ഷൂട്ട് ചെയ്തതാണ് ഇന്ന് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്നലെയോ അതിൻ്റെ മുന്നത്തെ ദിവസങ്ങളിലോ അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്ത് വെക്കുന്നതാണ് സമയമുള്ളപ്പം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാറുള്ളത്. ചിക്കൻ ഫ്രൈ ഓക്കെ കൊള്ളാം, നോർമലി ഉള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. പക്ഷേ ബീഫ് റോസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ മസാലയ്ക്ക് എന്താണെന്ന് എനിക്കറിയില്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ്. എത്ര കഴിച്ചാലും മതി വരത്തില്ല, അത്ര സൂപ്പർ ബീഫ് റോസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞതാണ് ചിക്കൻ ഫ്രൈ വേണ്ടാന്ന്. ഏട്ടൻ പറഞ്ഞു ചിക്കൻ ഫ്രൈയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിച്ചാൽ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഏട്ടൻ പറഞ്ഞ് ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്യണ്ടായിരുന്നെടി, അത്രയും കൂടെ ബീഫ് റോസ്റ്റ് ഓർഡർ ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ഒത്തിരി അങ്ങ് വാങ്ങിക്കാനും വേണ്ട, ഞാനും ഏട്ടനേ ഉള്ളൂ. പൊന്നൂട്ടി അപ്പുറത്ത് പകുതി ഉറക്കമൊക്കെ ആയിട്ടിരുന്ന് പൊന്നൂട്ടി വലിയ പാടായിട്ടിരിക്കുവാണ് കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയും ഒറട്ടിയും വാങ്ങിച്ചു, ബീഫ് റോസ്റ്റ് വാങ്ങിച്ചു, ചിക്കൻ ഫ്രൈ വാങ്ങിച്ചു. ഏട്ടൻ ഒരു ചായ മേടിച്ചു. പൊന്നൂട്ടി ഉറക്കപ്രാന്തിൽ ദേഷ്യം വന്ന് ഇങ്ങനെ ഇരിക്കുവാണ് food കൊടുക്കുന്നതിന്. പക്ഷേ അവിടെ വേറൊരു വെറൈറ്റി ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി ഒന്നുമല്ല, ഗോലി സോഡ. ഗോലി സോഡ അല്ല അത്, ഗോലിയൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ പണ്ടത്തൊക്കെ കിട്ടുന്ന ഇങ്ങനത്തെ കുപ്പിയിലൊക്കെ ഞാനിത് കഴിച്ചിട്ട് കുറേ വർഷമായി കേട്ടോ. സെവനപ്പും മൗണ്ടൻ ഡ്യൂ ഒക്കെ വാങ്ങിക്കാറുണ്ട്, എന്നാലും മന്തിയൊക്കെ കഴിക്കുമ്പോഴൊക്കെ വാങ്ങിക്കാറുണ്ട്. എന്നാലും അങ്ങനത്തെ ഒരു കുപ്പിയിൽ അത്, പക്ഷേ എനിക്കത് തണുപ്പായതുകൊണ്ട്, തൊണ്ടവേദന ആയതുകൊണ്ട് ഏട്ടൻ തണുപ്പ് മേടിച്ചു തന്നില്ല, തണുപ്പില്ലാത്തതാണ് മേടിച്ചു തന്നത്. അതുകൊണ്ട് അത്ര സുഖമില്ലായിരുന്നു. അങ്ങനെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പൊന്നൂട്ടിയും കഴിച്ചു. പൊന്നൂട്ടിക്ക് നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പൊന്നൂട്ടിയും കുറച്ചൊക്കെ കഴിച്ചു. അതായത് അവൾ കഴിക്കുന്ന ഒരു ക്വാണ്ടിറ്റി ഉണ്ട്, അത് വളരെ കുറച്ചാണ്, അത് കഴിച്ചു. അതുകൊണ്ട് എനിക്ക് അത്രയൊരു സമാധാനമുണ്ട്. അവൾ വണ്ടിയിൽ കിടന്ന് ഉറക്കമായിരുന്നു. അപ്പോൾ അവൾക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ ചെന്നിട്ട് കിടന്ന് ഉറങ്ങിയാൽ എന്നും പറഞ്ഞാണ് അവൾ പോയത്. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഉണ്ണിക്കുട്ടൻ്റെ thattukada നിന്നൊക്കെ അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ okay, bye bye, see you.